Tenth or plus two കഴിഞ്ഞ് ഒരു എക്സിക്യൂട്ടീവ് ജോബ് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അതും ആരോഗ്യ മേഖലയിൽ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും മെഡിക്കൽ കോഡിംഗും പോലുള്ള ഹെൽത്ത് കെയർ മാനേജ്മെന്റ് കോഴ്സുകളെ കുറിച്ചാണ്. സി ബി എസ് എമിനന്റ് അക്കാദമിയുടെ ജോബ് അഷ്യൂർഡ് പ്രോഗ്രാമുകളിൽ ചേർന്ന് ഈ ഫീൽഡിൽ നിങ്ങളുടെ കരിയർ എങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കണമെന്ന് നോക്കാം. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഡിപ്ലോമ ഒരു വർഷത്തെ സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാം ആണ്. പത്ത് മാസം ക്ലാസ്സും രണ്ട് മാസം കമ്പൽസറി ഇന്റേൺഷിപ്പും. പ്ലസ് ടു പാസ്സായവർക്കും ടെൻത്ത് പാസ്സായവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ജോലി അവസരങ്ങൾ: Hospital administrator, medical record manager, quality control officer. As per W H O, India needs five lakh plus health care administrators by two thousand thirty. ഇനി നമ്മൾക്ക് മെഡിക്കൽ കോഡിംഗ് പ്രോഗ്രാമിനെ കുറിച്ച് നോക്കിയാലോ? മെഡിക്കൽ കോഡിംഗ് കോഴ്സ് ഒരു മൂന്ന് മാസത്തെ ഇന്റൻസീവ് പ്രോഗ്രാമാണ്. I C D, C P T, H C P C S coding സിസ്റ്റങ്ങൾ, anatomy and physiology basics, hundred percentage practical training. ഗൾഫിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അമ്പതിനായിരം വരെ ശമ്പളം. വർക്ക് ഫ്രം ഹോം ഓപ്ഷനും ലഭ്യമാണ്. ഇതെല്ലാമാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇനി ഇതിന്റെ കരിയർ ഓപ്ഷൻസ് നോക്കിയാലോ? കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം medical coder, health information technician, coding auditor. The U S health care industry needs fifty thousand plus certified coders annually. C B S കേരളയുടെ സ്പെഷ്യാലിറ്റി എന്താണ്? I S O certified training, M S M E registered, U N അംഗീകൃത പ്രോഗ്രാമുകൾ. Special feature: hundred percentage placement support. U A E, Saudi Arabia എന്നിവിടങ്ങളിലേക്കുള്ള job ഓപ്പർച്യൂണിറ്റികൾ. Scholarship facility S C S T വിദ്യാർത്ഥികൾക്ക്. ഞാൻ അനിതയാണ്. സി ബി എസിൽ നിന്ന് മെഡിക്കൽ കോഡിംഗ് ചെയ്തു. കോഴ്സ് പൂർത്തിയായി. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എനിക്കൊരു യു എസ് ഹെൽത്ത് കെയർ കമ്പനിയിൽ ജോലി കിട്ടി. ഇപ്പോൾ എൻ്റെ മാസ വരുമാനം അറുപത്തയ്യായിരം രൂപയാണ്. ഈ ഗോൾഡൻ ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുക seven zero one two four six one seven two seven. Visit W W W dot C B S Kerala dot I N. Remember, healthcare education is not an expense. It's an investment for lifetime returns. Location: Vadakkanchery, Palakkad.